എവനെ പോലെ ദുഷ്ടൻ ലോകത്ത് വേറെ ആരുണ്ട്? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ പോലെ. റോഡിലോട്ട് ഇറങ്ങിയ പെണ്ണുങ്ങൾ അടിക്കും. റോഡിൽ വന്നാൽ സാധാരണ ജനം അയാളെ അടിക്കും. അതിനാ ഈ വണ്ടിക്കകത്ത് ആനവണ്ടിയിൽ കയറി നടക്കുന്നത്. എന്തോ നവകേരള യാത്ര എന്തോന്നാ
ഉമ്മൻചാണ്ടി സാറിനെ കാണും നിങ്ങള്. ഉമ്മൻചാണ്ടി സാർ ഇതേപോലുള്ള പരിവാരങ്ങളുമായിട്ടൊന്നും അല്ല നടന്നത്. നമ്മളിൽ ഒരാളായിട്ട് നടന്നത് ഉമ്മൻചാണ്ടി സാർ. ആ സാറിന് പേടിയില്ലായിരുന്നല്ലോ.
ഇത് പറയുന്ന ഞങ്ങളെ വേണമെങ്കിൽ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും.
ഈ മുഖ്യമന്ത്രിക്ക് മാത്രം ജനങ്ങളെ എന്തിനാ പേടി? ജനങ്ങളെ പേടിക്കുന്ന എന്തിനാ മുഖ്യമന്ത്രി? നമ്മൾ ജയിപ്പിച്ചു വിട്ടതല്ലേ നമ്മൾ.
കരിങ്കൊടിയാണ് പേടിക്കുന്നത് മുഖ്യമന്ത്രി.
അത് തന്നെ, കറുത്തതിട്ട് കഴിഞ്ഞാൽ തീർന്ന്.
കരിങ്കൊടി, ആരും കറുത്ത വസ്ത്രം ഇടാൻ പറ്റരുത്, അവരുടെ തല അടിച്ചു പൊട്ടിക്കുക, ഇതാണ്.
ഇങ്ങനെ പേടിയുള്ള ഒരു മുഖ്യമന്ത്രി എങ്ങനെ രാജ്യം ഭരിക്കുന്നേ? നമ്മൾ എങ്ങനെ നമ്മുടെ കേരളം ഭരിക്കുന്നേ?
ഇനിയിപ്പം ജീവിക്കാനുള്ള എല്ലാം ഒപ്പിച്ച് അയാളെ 10 തലമുറയ്ക്ക് ജീവിക്കാനുള്ള സ്വിസ് ബാങ്കിൽ കൊണ്ടിട്ടിട്ടുണ്ട്, അമേരിക്കയിലും അവിടെ ഇവിടെയും. ഇനി ഒന്നും പേടിക്കണ്ട, ഭരണത്തിൽ നിന്ന് ഇറങ്ങിയാലും ഒരു കുഴപ്പമില്ല.
നമസ്കാരം. പിണറായി വിജയനെതിരെ ജനരോഷം അണപൊട്ടിയൊഴുകുന്ന കാഴ്ചയാണ് കേരളത്തിൽ ഇന്ന് കാണാനാവുന്നത്. നവകേരള യാത്രയുടെ പേരിൽ ആഡംബര യാത്ര നടത്തി ദുരിതത്തിൽ ആറാടുന്ന മുഖ്യമന്ത്രിയോടുള്ള വെറുപ്പ് വാക്കുകളിൽ നിറച്ചുകൊണ്ടാണ് ഓരോ മലയാളിയും ഇന്ന് സംസാരിക്കുന്നത്. ജനങ്ങളെ പേടിച്ച് മാളത്തിലൊളിക്കുന്ന പിണറായി വിജയൻ റോഡിലിറങ്ങിയാൽ പിണറായിയെ പെണ്ണുങ്ങൾ ചവിട്ടിക്കൂട്ടുമെന്ന് ഈ അമ്മമാർ പറയുന്നു. ആ ഭയം കൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി ഇത്രയും സുരക്ഷാ സന്നാഹങ്ങളോടെ ചില്ലുകൂട്ടിൽ യാത്ര ചെയ്യുന്നത് എന്നും ഇവർ പറയുന്നു. ഇത്രയും നീചനായ ഒരു മുഖ്യമന്ത്രിയെ കേരള ജനത ഇതുവരേക്കും കണ്ടിട്ടില്ല എന്നും ജനങ്ങൾ ആഞ്ഞടിച്ചു.
അയാൾ കുതിര കയറി നടക്കുന്നു, ഊഞ്ഞാലാടുന്നു, റിയാസ് ആട്ടുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് തന്നെ ഗുണം.
ഉം, ഉം,
അതൊക്കെ എനിക്ക് പറയാനുള്ളൂ. അയാൾ തലകുത്തി പറയുന്നത് ഞങ്ങൾക്ക് തന്നെ ഗുണം, ജനങ്ങൾക്ക് തന്നെ ഗുണം. ജനങ്ങളോട് ഇങ്ങനെ പറഞ്ഞല്ലല്ലോ ഇയാൾ കയറിയത്. ഞങ്ങൾക്ക് വീട്ടിൽ പെൻഷൻ എത്തിക്കാൻ, ഞങ്ങൾക്ക് കിടപ്പാടം ഉണ്ടാക്കി തരാം, ഞങ്ങൾക്ക് തുണിയില്ലാത്തവർക്ക് തുണി മേടിച്ച് തരാം, പെണ്ണുങ്ങളെ കെട്ടിച്ച് തരാം, കാലില്ലാത്തവർക്ക് കാലുണ്ടാക്കി തരാം, എന്തെല്ലാം പറഞ്ഞാൽ ഇയാൾ അധികാരത്തിൽ വന്നത്.
ഉം, ഉം,
ആ പിന്നെ ഒത്തിരി പറയാനുണ്ട്, ഇനി ഒത്തിരി പറയാനുണ്ട്.
ഉം,
ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ വന്നേ. അത് കണ്ണൂർ കാസർഗോഡ് നിന്നൊക്കെ പോലീസിൻ്റെ യൂണിഫോം ഇട്ട് ഗുണ്ടകളെ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവന്ന് പിള്ളേരെല്ലാം തല്ലി ചോര വന്ന്. അപ്പം ഇവൻ കടന്നല് അല്ല, ഇയാൾ ഈ വടക്കഞ്ചുപാട പോയിട്ട് ഈ പിള്ളേരുടെ ചോരയെല്ലാം എമ്പി കുടിക്കുന്ന പണിയല്ലേ ഇവൻ, ഈ പിണറായി.
ഉം,
ആ ഈ അവൻ്റെ ഗുണ്ടകൾ ചോര കൊടുക്കുമല്ല പിണറായിക്ക്, ചോര പിള്ളേരെ ചോര ഊറ്റി കൊടുക്കുക.
ഉം, ഉം, ഉം,
അപ്പം അയാളെ ഞങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാൽ നല്ല കാര്യമൊന്നുമല്ല.
ഉം, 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 ഉം,
അപ്പം ജനങ്ങളും അതേപോലെയൊക്കെ കണ്ടുപിടിച്ച് എന്തെങ്കിലും പറഞ്ഞു വരും.
ഉം, ഉം, ഉം. അല്ല,
അത് തന്നെ. ആ
അതായത് ഈ പിണറായി വിജയൻ ഇപ്പം ബസ്സിൽ യാത്ര ചെയ്ത് എല്ലാ മന്ത്രിമാരടക്കം പോലീസ് സന്നാഹത്തോടെ പോകുന്നത് നമ്മൾ കണ്ടൂടെ?
ആ ആ കണ്ടുകൂടെ, പാട്ട പറിക്കാൻ വന്നവനല്ലേ.
ഉം, ഉം,
അവനൊരു അത്ഭുതമല്ലേ. ആകാശത്തിൽ പോയി മാമ്പഴം പറിക്കാൻ പ്ലാനുണ്ടല്ലോ, നക്ഷത്രം പറിക്കുമെന്നാണല്ലോ പറയുന്നേ. അത് അഹങ്കാരം കൊണ്ട് നക്ഷത്രം വരെ പറിക്കണമെന്ന് അവൻ്റെ ആഗ്രഹമുണ്ട്, അത് നടക്കാൻ പോണില്ല.
ഉം, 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 ഉം,
നക്ഷത്രത്തിന് നോട്ടം ബസ്സേലൊട്ടിക്കാൻ.
ഉം, ഉം.
അല്ല, ഇടുക്കിയിലടക്കം എത്തിയില്ല അദ്ദേഹം ഇത്രയും കഷ്ടപ്പെട്ടിട്ട്?
എന്തോ
ഇടുക്കിയിലടക്കം എത്തി എല്ലാവരുടെയും പരാതികളൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കല്ലേ?
അത് എന്തോരം പരാതികളാ. അയാൾ താഴെ ഇറങ്ങിയിട്ടില്ലല്ലോ, അയാൾ താഴെ ഇറങ്ങിയിട്ടില്ല. ഗുണ്ടകളെല്ലാം നടന്നു കാണണേ, അയാൾ ഇറങ്ങിയിട്ടില്ല ഇതുവരെ. അയാൾ താഴെ ഇറങ്ങിയിട്ടില്ല. വിമാനത്തെ കയറി ഡാൻസ് കളിച്ചു, അതും താഴെ ഇറങ്ങിയല്ല കളിച്ചാ, മുകളിലിരുന്നാ കളിച്ചേ. ഇവിടെ അങ്ങനെ തന്നെയാ കളിക്കണേ. ആ ഗുണ്ടകളെ താഴെ ഇറക്കിക്കണം, അയാൾ ഇന്നുവരെ താഴെ ഇറങ്ങിയില്ല. ആ വീട്ടിൽ ചെന്നാ ഊഞ്ഞാലേല്. ആ ഇതൊക്കെ അയാളുടെ പണി. അതിപ്പോ ജനങ്ങൾക്ക് നല്ലതെന്ന് പറയാൻ പറ്റുക? ഞങ്ങൾക്ക് ഇവിടെ നാട്ടുകാർക്കൊന്നും ചെയ്തില്ല. ഈ വരുന്നെല്ലാം തന്നിട്ട് പോയിരുന്നു, നാട് ചീത്തയാക്കി അവർ പോയതല്ലാതെ. പണ്ട് തിരുവനന്തപുരത്ത് ഉമ്മൻചാണ്ടി ഭരിച്ചോണ്ടിരുന്നപ്പോ ഇവിടെ മറയൂർ വരെ അവിടെ ബൾബ് വാരിക്കൊണ്ട് പോയി ആ രാജ്യം മുഴുവൻ നാറ്റിയ പാർട്ടിയാണ് ഇവര്. ഒരു 6 പാർട്ടിക്ക് നാറിയിട്ട് തിരുവനന്തപുരം പോകാൻ പറ്റിയല്ല, അത്രയും പിഴച്ച പാർട്ടിയാണ് ഇവര്. ആ അവരപ്പം ഞങ്ങളെ നന്നാക്കാൻ വന്നത്. എന്ത് നന്നാക്കലാന്നറിഞ്ഞില്ല, എന്ത് നന്നാക്കലാ ജനങ്ങളെ. ഇവിടെ ഒന്നും വന്നിട്ട് പിണറായി താഴെ ഇറങ്ങിയില്ല കേട്ടോ, പിണറായി താഴെ ഇറങ്ങിയില്ല. പിണറായി കാണണമെങ്കിൽ വല്ല ഭൂതം കണ്ണാടിയും വെക്കണമായിരുന്നു.
ഈ CPM-ന്റെ രണ്ടുപേര് വീട്ടിൽ വന്നു എന്ന് പറയുന്നുണ്ടല്ലോ, എന്താണ് സംഭവം? ഒരു സ്ത്രീയും ഒരു പുരുഷനും.
അത് വന്നതാ.
എന്താണ് അവർ വന്നത്? എന്തിനാ വന്നത്?
പിന്നെ ആ പെണ്ണുമ്പിള്ളേർ ഉച്ച കഴിഞ്ഞപ്പോഴാണ് അവർക്ക് ഏതാണ്ട് കേസുണ്ട്. അവർക്ക് ഒരു കുളം ഉണ്ടായിരുന്നു ഞങ്ങളുടെ തൃശ്ശൂരാ. അവരുടെ കുളിക്കണ വെള്ള അവരുടെ ഈ കമ്മ്യൂണിസ്റ്റുകാർ ചപ്പും ചേറും ഇടുവാന്ന്. അപ്പം ഇവിടെ വന്നു ചോദിച്ച് പഠിക്കാനാ വന്നേന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ പോകുന്ന വഴിക്ക് വന്നാൽ ഇഷ്ടം പോലെ പോലീസുകാരുണ്ട്, ഗുമസ്തന്മാരുണ്ട്, വക്കീലന്മാരുണ്ട്. പിന്നെ എന്നോട് ഇത്ര പ്രത്യേകം ചോദിച്ച് പഠിക്കാനാന്ന് ചോദിച്ചു. അപ്പം ചാനലൊക്കെ ഇങ്ങനെ പറയണ, അങ്ങനെ ചാനൽ പലതും പറയും, അങ്ങനെ നോക്കി കാര്യമില്ലെന്ന്. പിന്നെ ഞാൻ ചിറ്റിത് കൊണ്ട് ഈ പെണ്ണുമ്പിള്ള ഏതാണെന്ന് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ആൾക്കാരെ കൊണ്ട് ഫോട്ടോ എടുപ്പിച്ചു. ഫോട്ടോ എടുപ്പിച്ച് ഇവിടെ എന്തിനാ എന്നാ ഉദ്ദേശമൊന്നും അറിയില്ല. രാജീവ് ഗാന്ധീനെ കൊന്ന് അരയ്ക്ക് ചുറ്റും പടക്കം വെച്ചല്ല ഈ പെൺപിള്ള അങ്ങനെ വന്നാണോന്ന് എനിക്ക് സംശയം ഉണ്ടായിരുന്നു.
ആണോ?
അപ്പം ഞാൻ വേറെ ആൾക്കാരെ നോട്ടം വെച്ചിട്ടുണ്ടായിരുന്നു. അത് വെളുക്കണം എല്ലാവരും കണ്ടപ്പോൾ അത് സ്ഥലം വിട്ടു. അതുപോലെ ഒരുത്തൻ ഇവിടെ വന്നു. അവനങ്ങോട്ട് കോട്ടയത്ത് ഒരു 5-6 ഏക്കർ സ്ഥലമുണ്ട്. അപ്പൊ ഇവിടെ എങ്ങാണ്ട് ഒരു പെണ്ണ് വാക്ക് കൊടുത്തിട്ടുണ്ടോ ഇവിടെ എങ്ങാണ്ടെന്ന് പറഞ്ഞു. സ്ഥലമൊന്നും പറയണില്ല. ഇവിടെ അടിമാലി ഇവിടെ എങ്ങാണ്ട്. ഈ അടിമാലി എന്ന് പറഞ്ഞാൽ 200 ഏക്കറിന്റെ അവിടെ ഞാൻ എല്ലാ വീടും തിരക്കാൻ പോകാറില്ല. ഇവിടെ എങ്ങാണ്ട് എന്റെ പേരൊന്നും അറിയാൻ പാടില്ല, പറയല. അപ്പൊ അവളെനിക്ക് ചതിച്ചു. അപ്പൊ അവള് പറയുന്ന 2 ഏക്കർ സ്ഥലം അവൾക്ക് അടിമാലി മേടിച്ചു കൊടുക്കാനാ പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, അടിമാലി പൊക്കോ, അവിടെ ഗുമ്മസ്താനുണ്ട്, വക്കീലുണ്ട്, പോലീസുണ്ട്, ഒരു കേസങ്ങ് എടുക്കാൻ പറഞ്ഞു. ഇന്ന് അവരിവിടെ കിടക്കണമെന്ന് പറഞ്ഞു. ആ കടകട ആടിയെന്ന് പറഞ്ഞു, കടകട ആടിയെന്ന് പറഞ്ഞു. അപ്പൊ തന്നെ ഇറക്കിട്ടു.
അവര് കൊല്ലാൻ വന്നു എന്നാണോ പറയുന്നത് നേരം?
അങ്ങനെ വളർത്താനല്ല, CPM-മാരുടെ കളിയാന്ന് എനിക്ക് മനസ്സിലാവൂല. അങ്ങനെ ഒരിക്കലും ഉണ്ടാകാത്ത സംഭവം എൻ്റെ വീട്ടിൽ ഇങ്ങനെ വന്നെങ്കിൽ, ഈ സംഭവമുള്ള സമയത്ത് വന്നെങ്കിൽ ഞാൻ കണ്ടാമൃഗമൊന്നും അല്ലല്ലോ.
അങ്ങനെ കോട്ടയത്തുള്ള ഒരുത്തൻ എൻ്റെ വീട്ടിൽ ഇത്ര പ്രത്യേകമായിട്ട് കിടക്കാൻ പറ്റുമെങ്കിൽ അത് എന്തെങ്കിലും കാര്യമുണ്ടല്ലോ.
ഈ നമ്മൾ കൊടുത്ത കേസ് എന്തായി?
ആ കേസ് കോടതി കൊടുത്തേക്കുമല്ലേ, എന്തായിന്ന് ചോദിച്ചാൽ ഇപ്പം അത് തുടങ്ങിയിട്ടുള്ളൂ.
അവര് നമ്മളോട് ക്ഷമ പറഞ്ഞാൽ തീരില്ലേ പ്രശ്നം?
അല്ല, എനിക്കൊരു കൊച്ചിനും കൂടെ വേണം. ക്ഷമയല്ല, ഒരു കൊച്ചിനെ വേണമെന്ന് ഓർത്തിരിക്കുക. ക്ഷമ പറഞ്ഞാൽ കൊച്ചുണ്ടാവുമോ? ഒരു കൊച്ചിനെ വേണമെന്ന് ഓർത്തായിരിക്കണേ. ആ ക്ഷമ പറഞ്ഞാൽ കൊച്ചിനെ കിട്ടുമോ? എനിക്ക് ആ കൊച്ചിനെ വേണം. ഏതായാലും അവർ 1.5 ഏക്കർ സ്ഥലം പറഞ്ഞു. ഞാൻ 5000 രൂപയ്ക്ക് വീട് വാടകയ്ക്ക് കൊടുത്ത, അല്ല വാടകയ്ക്ക് കൊടുത്തേക്കണം പറഞ്ഞു. ഞാൻ കിടക്കണു. 1.5 ഏക്കർ വേറെ എങ്ങാണ്ടുണ്ട്. എൻ്റെ മകള് വിദേശത്താണ്. ഇതൊക്കെ പറയുമ്പോൾ എനിക്ക് വീട്ടിൽ കൊണ്ട് തന്ന സാധനം ഞാൻ വേണ്ടെന്ന് വെക്കണേ എന്തിനാ? ക്ഷമയൊന്നും എനിക്ക് കാര്യമല്ല. സായിപ്പ് വേണം, നന്ദി വേണം പറയുമ്പോൾ നന്ദി ഇട്ടിട്ട് എങ്ങനെ ജീവിക്കണേ? പണം കൊണ്ടാണ് ജീവിക്കാൻ പറ്റുള്ളൂ, നന്ദി കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റിയല്ല. അത്യാവശ്യം
അവരൊന്നുമില്ലെങ്കിലും ദേശാഭിമാനിക്കാർ 1.5 കോടി രൂപയുടെ സ്വത്തുണ്ടെന്നൊക്കെ കണ്ടുപിടിച്ചില്ലേ?
അത് കണ്ടുപിടിച്ചോട്ടെ, അതെനിക്ക് തരട്ടെ, കണ്ടുപിടിച്ച് തരാനാ ഞാനും പറഞ്ഞത്. ആ സ്വത്തെനിക്ക് കാണണം, അത് കാണിച്ചു തരണം. ആ പത്രക്കാരെന്നെ കാണിച്ചു തരണം, അത് നിർബന്ധ കാര്യം. അതിനാ കേസ് കൊടുത്തേക്കണേ. എന്നായാലും ഞങ്ങളുടെ നാടും ഞങ്ങളുടെ അയലക്കം വീടും നാട്ടുകാരും അറിയാതെ ഏതായാലും സ്വത്തുണ്ടാവില്ലല്ലോ. അവർ കാണിച്ച് ഈ CPM-കാർ ഉണ്ടാക്കി തന്നാൽ മതി. അത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ട, ഞങ്ങൾ ഉണ്ടാക്കി തരണം. ഇനി ഏതാണ്ട് ഒരു പെണ്ണ് ഫോട്ടോ ഇതിലിട്ടിട്ടുണ്ട്, ഭർത്താവിൻ്റെ സ്ഥലം വിറ്റ് പട്ടിപ്പണം കൊടുക്കുക. അങ്ങനെ ഭർത്താവിൻ്റെ ഒരു സ്ഥലം വിറ്റാലും അത് വിറ്റാ എൻ്റെ പവർക്ക് കിട്ടുമല്ലോ. അതേ വിളച്ച് പോയാൽ വിറ്റാ വിറ്റെന്ന് കിട്ടും, വിറ്റില്ലെങ്കിൽ വിറ്റെന്ന് കിട്ടും, എങ്ങനെ വേണേലും കിട്ടും. അതിനെടുത്താൽ മതിയല്ലോ. അത് വിഷമിക്കാൻ തന്നെ അതൊക്കെ രേഖയുള്ളതല്ലേ. ആ പറയുന്നവർക്കൊന്നും എടുത്താൽ പോരെ. അത് എനിക്ക് നിശ്ചയമില്ലാത്തല്ല, അതിനെ എടുത്തു തന്നാൽ പോരെ. അവിടെ ഇവിടെ എഴുതി കാണിച്ചാൽ പോരാ, അതിനെ ചൂണ്ടിയാൽ പോരാ, അത് കാണിച്ചു തരണം. പകർപ്പെടുത്ത് കിട്ടാൽ മതി, സ്ഥലം അവരെടുത്താട്ടെ. അങ്ങനെ ഒരു സ്ഥലം വിറ്റതിൻ്റെ പകർപ്പെടുത്ത് തന്നാൽ മതി.
അപ്പൊ വിടാൻ തയ്യാറല്ല, വിടാൻ തയ്യാറല്ല.
ആ ചൂണ്ട ഇവിടെ പാസ്സായാൽ ആ ചൂണ്ടയൊന്നും ഇവിടെ പാസ്സാകുന്ന ചൂണ്ടയല്ല അത്. എന്നാ പള്ളിക്കുരുത്തി വിട്ട് ഞാൻ പള്ളിക്കുരുത്തി പോയി പറഞ്ഞു, കാട് കയറി കിടക്കുമല്ലായിരുന്നു.
അപ്പൊ മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയമ്മ എന്ന് പറയുന്നത് ഉറച്ചിട്ട് തന്നെയാണ്.
ഉറച്ചു തന്നെയാണ്, യാതൊരു മാറ്റവും ഇല്ല, അതിന് യോജിച്ചും മാറ്റവും ഇല്ല. എനിക്കേ അങ്ങനെയാണെന്ന് ആരും സാഹിബ് പറഞ്ഞാൽ നന്ദി വേണ്ട, എനിക്ക് പണം മതി. നന്ദി വേണ്ട, പണം മതി. പണമൊക്കെ ആലോചിക്കണം. ആ പറഞ്ഞവരിഞ്ഞ കാണിച്ചു തന്ന് മേടിച്ചു തന്നാൽ മതി. അല്ല ഉണ്ടെന്ന് പറഞ്ഞിട്ട് അതിന് മേടിച്ചു തന്നാൽ മതി. അവരെ CPM-ന്റെ കയ്യിലുണ്ട്, അതിന് തന്നാൽ മതി.